കേരള സർവകലാശാല സെനറ്റ് നിയമനത്തിൽ ഗവർണർക്ക് ഹൈക്കോടതിയിൽ തിരിച്ചടി. സെനറ്റിലേക്ക് സർക്കാർ നിയമിച്ച രണ്ടംഗങ്ങളുടെ നിയമനം ശരിവച്ച കോടതി governor നാമനിർദ്ദേശം ചെയ്ത 4 പേരുടേത് റദ്ദാക്കുകയും ചെയ്തു. ആറാഴ്ചയ്ക്കകം പുതിയ നിയമനം നടത്താനും കോടതി നിർദ്ദേശിച്ചു. വിശദാംശങ്ങളുമായി അഡ്വക്കേറ്റ് രാജേഷ് ചേരുന്നുണ്ട്. രാജേഷ്, 4 പേരുടേത് റദ്ദാക്കി, അതിന്റെ കാരണം എന്താണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്?
രാജേഷ്, ഗവർണർക്ക് സെനറ്റിലേക്ക് നേരിട്ട് നാമനിർദ്ദേശം ചെയ്യാനുള്ള അധികാരമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് governor 4 ABVP പ്രവർത്തകരെ സെനറ്റിലേക്ക് തെരഞ്ഞെടുത്തത്. എന്നാൽ ഈ കൂട്ടത്തിൽ സർക്കാർ നൽകിയ രണ്ടുപേരുടെ പട്ടികയും ഉണ്ടായിരുന്നു. എന്നാൽ സർക്കാരിന്റെ അനുവാദമില്ലാതെ ഗവർണർക്ക് നേരിട്ട് സെനറ്റിലേക്ക് ശുപാർശ ചെയ്യുവാൻ, അംഗങ്ങളെ നിയമിക്കുവാനും അധികാരമില്ല എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി കണ്ടെത്തിയിട്ടുള്ളത്. അതേ തുടർന്നാണ് governor നോമിനേറ്റ് ചെയ്ത 4 പേരുടെ നിയമനം ഹൈക്കോടതി റദ്ദാക്കുകയും സർക്കാർ നോമിനേറ്റ് ചെയ്ത രണ്ടുപേരുടെ നിയമനം ശരിവെക്കുകയും ചെയ്തു. ഇത് ഗവർണർക്കൊരു വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഈ സെനറ്റ് വിഷയത്തിൽ സംഭവിച്ചിട്ടുള്ളത്. കൂടാതെ ബാക്കിയുള്ള ഇപ്പോൾ ഈ റദ്ദാക്കിയതിനു ശേഷം ഒഴിവ് വന്ന 4 അംഗങ്ങളുടെ 4 സീറ്റുകളിലേക്ക് നിയമനം നടത്തുവാനും, അതായത് നിയമപ്രകാരമുള്ള നിയമനം, സർക്കാരിന്റെ ശുപാർശയും കൂടി അംഗീകരിച്ചുകൊണ്ടുള്ള നിയമനം നടത്തുവാനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.